ഈ ധനാഭ്യർത്ഥന പാസ്സാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുക.
ഓക്കെ.
Kerala ത്തിൽ കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം സഭയെ അറിയിക്കുക. സംസ്ഥാനത്ത് 1200 കോടി രൂപയുടെ പുതിയ കളിക്കളങ്ങൾ നിർമ്മിക്കുന്നതിന് സർക്കാർ അനുമതി നൽകുകയും അതിൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പുതിയ കളിക്കളങ്ങൾ നിർമ്മിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചു വരികയാണ്. സംസ്ഥാനത്ത് എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളങ്ങൾ നിർമ്മിക്കുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട MLA-മാരുടെ ആസ്തി വികസന ഫണ്ടും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും ചേർത്തുകൊണ്ട് 140 കളിക്കളങ്ങൾ നിർമ്മിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Sports സ്കൂളുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. GV രാജ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ കായിക Kerala ത്തിന് അഭിമാനമായിട്ടുള്ള ഒരു കായിക വിദ്യാലയമായി GV രാജയെ ഉയർത്തുന്നതിന് വേണ്ടി അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഏകദേശം 18ഓളം കോടി രൂപ ഇപ്പോൾ ചെലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 50-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ് GV രാജ. GV രാജ സ്കൂളിൻ്റെ നിലവിൽ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് കായിക പാഠപുസ്തകങ്ങൾ പ്രത്യേകമായി കായിക വിദ്യാലയത്തിന് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തുകയും ആ പാഠപുസ്തകത്തിൻ്റെ ഫ്രെയിം വർക്ക് ഇപ്പോൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ GV രാജ ഹൈസ്കൂളിൽ അക്കാദമിക് നിലവാരത്തിൽ പരീക്ഷ SLC പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പൂർണ്ണമായി A+ഓടുകൂടി വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കായിക മേഖലയോടൊപ്പം തന്നെ കായിക പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അക്കാദമിക് നിലവാരത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി നമുക്ക് കാണാൻ കഴിയും. കായിക പ്രവർത്തനങ്ങളുടെ രീതി മാറ്റുന്നതിൻ്റെ ഭാഗമായി മൈക്രോ ലെവൽ Sports ആരംഭിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തലങ്ങളിൽ പഞ്ചായത്ത് തല Sports കൗൺസിലുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത്തരത്തിൽ അടിസ്ഥാനതല കായിക വികസനം ലക്ഷ്യം വെച്ചിട്ടുള്ള പഞ്ചായത്ത് തല Sports കൗൺസിലുകൾ, ആ Sports കൗൺസിലുകൾക്ക് കൂടുതൽ ഫണ്ട് അനുവദിച്ചുകൊണ്ട് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള നടപടികൾ കായിക വകുപ്പ് എടുത്തിട്ടുണ്ട്.
Yes.
അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ കായിക പ്രവർത്തനങ്ങളെ ഏകീഭവിക്കുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റി ലീഗ് മത്സരങ്ങൾ ആരംഭിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തുകയും ഒരു കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പഠിക്കാൻ ചുമതലപ്പെടുത്തുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കോളേജുകളും യൂണിവേഴ്സിറ്റികളും കേന്ദ്രീകരിച്ചിട്ടുള്ള ലീഗ് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഇതിലൂടെ ഉണ്ടാവുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കായിക മേഖലയെ മാറ്റിയെടുക്കുന്നതിൻ്റെ ഭാഗമായി Sports എക്കോണമി വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് രാജ്യത്താദ്യമായിട്ടുള്ള കായിക ഉച്ചകോടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി 5000 കോടി രൂപയുടെ നിക്ഷേപം സംസ്ഥാനത്ത് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഉച്ചകോടിയുടെ ഭാഗമായിട്ടുള്ള ധാരാളം പ്രൊജക്റ്റുകൾ ഇപ്പോൾ നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. BCCI അടക്കമുള്ള അസോസിയേഷനുകൾ BCCI 1200 കോടി രൂപയാണ് ഇതിനു വേണ്ടി മുതൽ മുടക്കുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടമായി ആലുവയിൽ പുതിയ സ്ഥലം കണ്ടെത്തുകയും അവിടെ കെട്ടിടത്തിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ പണി ആരംഭിക്കാൻ പോവുകയാണ്.
Yes, Minister, please.
രാജ്യാന്തര തലത്തിൽ കായിക മേഖലയിൽ പുതിയ ഉണർവ് നൽകുന്ന Sports എക്കോണമി ഇന്ന് രാജ്യത്ത് ആരംഭിക്കുന്ന ഏക സംസ്ഥാനമായി Kerala മാറുകയാണ്.
ലോകത്ത് തന്നെ കായിക എക്കോണമി വിലപ്പെടുത്തിയിട്ടുള്ള 5 രാജ്യങ്ങളാണുള്ളത്. അതിൽ ചൈന അടക്കം ഉള്ള രാജ്യങ്ങൾ, ഏറ്റവും പുതുതായി സൗദി അറേബ്യയാണ് ഇത്തരത്തിൽ കായിക എക്കോണമിയെ വളർത്തുന്നതിനുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് മെസ്സിയെ പോലുള്ള ലോക ഫുട്ബോളിലെ താരങ്ങളൊക്കെ തന്നെ സൗദിയിൽ എത്തിപ്പെട്ടത്, റൊണാൾഡോ അടക്കമുള്ള. അപ്പം ഇതേപോലെ തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയൊരു മണ്ണാണ് Kerala. ഇതിനനുസൃതമായിട്ടാണ് കായിക എക്കോണമി നമ്മൾ കൊണ്ടുവന്നുള്ളത്. ഈ സാമ്പത്തിക വർഷം 1000-ഓളം പുതിയ തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 10,000-ലധികം തൊഴിലവസരങ്ങൾ കായിക മേഖലയിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
Yes, please, please.
ഇതിൻ്റെ ഭാഗമായി യൂണിവേഴ്സിറ്റികളിൽ കായിക പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Sports ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം 500ഓളം കായിക ഇനങ്ങൾ വിദ്യാർത്ഥികൾക്ക് പുതിയ കോച്ചിങ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന രീതിയിലാണ് അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ നിരവധിയായുള്ള പ്രവർത്തനങ്ങളുമായി കായിക വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. Kerala ത്തിലെ പുതിയ തലമുറക്ക് കായിക വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കായിക വകുപ്പ് എടുക്കുന്നുണ്ട്. കായികക്ഷമതാ മിഷൻ്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ നടന്നു വരികയാണ്. എല്ലാവർക്കും Sports, എല്ലാവർക്കും ആരോഗ്യമെന്നുള്ള മുദ്രാവാക്യത്തോടു കൂടി കായിക വകുപ്പ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ബഹുമാനപ്പെട്ട ശ്രീനിജനടക്കമുള്ള ആളുകൾ, ബഹുമാനപ്പെട്ട MLA ഒക്കെ തന്നെ ആ കാര്യങ്ങൾ വളരെ പ്രസക്തമായുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ തന്നെ ധനകാര്യ വകുപ്പിൻ്റെ കൂടുതൽ സഹായം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഈ വകുപ്പിനുണ്ട്.
Yes.
എന്ന് ഈ ധനാഭ്യർത്ഥനയോട് ചേർന്നുള്ള വിഹിതം അനുവദിക്കണമെന്ന് ഈ ധനാഭ്യർത്ഥനയെ പിന്തുണച്ചുകൊണ്ട് നിർത്തുന്നു.
Yes, thank you.
നന്ദി.
Yes.